Baluserry കാരിപ്പാറയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി വെള്ളക്കെട്ടിൽ വീണു. നെല്ലിശ്ശേരി AUPയിലെ മാസിനാണ് അപകടത്തിൽപ്പെട്ടത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ കുട്ടിയെ രക്ഷിച്ചു.
ഇത് എടുക്കട്ടെ, നാളെ മക്കളങ്ങോട്ട് വിടരുത് എന്നുള്ളത് പറയണ്ടേ? ഇത് കാണിച്ചു കൊടുക്കണോ? ഇത് വീഡിയോ എടുക്ക, ഇങ്ങനെ മക്കളെ വിടരുത് എന്നുള്ളത് പറയണ്ടേ?
പറഞ്ഞു അത് തന്നെ. കയ്യും കാലും പൊട്ടിയില്ലല്ലോ. കയ്യും കാലും പൊട്ടിയാലും
മോനെ നോക്കടേ.
ആരും ബൈക്കൽച്ച് വരുന്നത് ഓ ഭാഗ്യം.
കൊമ്പ്.
ജീപ്പ് വിടണം. ഓനേട് കൊള്ള അതറിയോ? എന്തോ പോരി.
Baluserry കാരിപ്പാറയിൽ നിന്നുള്ള ദൃശ്യമാണ്. കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി വെള്ളക്കെട്ടിൽ വീണു പോവുകയായിരുന്നു.
ഇത് എടുക്കട്ടെ, നാളെ മക്കളങ്ങോട്ട് വിടരുത് എന്നുള്ളത് പറയണ്ടേ?
നെല്ലിശ്ശേരി AUPയിലെ വിദ്യാർത്ഥിയാണ് ഈ അപകടത്തിൽപ്പെട്ടത്. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് കുട്ടിയെ രക്ഷിച്ചത്.
ഇത് കാണിച്ചു കൊടുക്കണോ? ഇത് വീഡിയോ എടുക്ക, ഇങ്ങനെ മക്കളെ വിടരുത് എന്നുള്ളത് പറയണ്ടേ?
CK വിജയനുണ്ട്.
പറഞ്ഞു
വിജയൻ, കുട്ടികളെ ഇങ്ങനെ വിടരുത്, അത് അറിയണ്ടേ? അതുകൊണ്ട് ആ ദൃശ്യങ്ങൾ എടുക്കൂ എന്നവിടെ പറയുന്നുൾപ്പെടെ കേൾക്കാം.
കയ്യും കാലും പൊട്ടിയില്ലല്ലോ.
ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞുവെന്ന ആശ്വാസകരമായ സംഭവമാണ്, ദൃശ്യമാണ്. അതേസമയം എങ്ങനെ ഈ കുട്ടി അപകടകരമായ കാലാവസ്ഥയിൽ ഈ അപകടം പിടിച്ച സ്ഥലത്ത് എത്തി എന്നതുമാണ്.
അത്ഭുതകരമായ രക്ഷപ്പെടൽ എന്നല്ലാതെ മറ്റൊന്നും ഇതിനെ വിശേഷിപ്പിക്കാനില്ല. കാരണം ഈ മാസിന്റെ വീട്ടിന്റെ ഏതാണ്ട് അടുത്ത പ്രദേശത്താണ് ഈ കാരിപ്പാറ. കാരിപ്പാറ എന്ന് പറയുന്നത് ഒരു അരുവിയാണ്. മഴക്കാലത്ത് മാത്രം അതിശക്തമായി വെള്ളം ഒഴുകുന്ന സ്ഥലം. അതോടൊപ്പം തന്നെ അതിന്റെ മറ്റു ഭാഗം അങ്ങേയറ്റത്തെ കൊല്ലിക്ക് സമാനമായ താഴ്ചയാണ്, പാറക്കെട്ടുകളാണ്. ഈ സ്ഥലത്താണ് മഹസിൻ ഉൾപ്പെടെ 4 പേർ ഇന്ന് രാവിലെ കുളിക്കുന്നതിന് വേണ്ടി പോയത്. ഈ കുളിക്കുന്നതിനിടയിലാണ് ഈ വെള്ളച്ചാട്ടത്തിലെ അപകടത്തിൽ മഹസിൻ പെടുന്നത്. ഏതാണ്ട് ഈ രക്ഷപ്പെടുത്തിയവരുടെ ഭാഷയിൽ പറഞ്ഞാൽ 10 ആൾ താഴ്ചയിൽ, ഏതാണ്ട് അതായത് ഒരു 10 ആൾ താഴ്ചയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ കഴിയാം, അത്രയും വലിയ ആഴത്തിലേക്കാണ് ഈ കുട്ടി കുളിക്കുന്നതിനിടയിൽ തെന്നി വീഴുകയും ഈ പാറയിൽ തലയടിച്ചടക്കം താഴത്തേക്ക് വീഴുകയും ചെയ്തിട്ടുള്ളത്. ഭാഗ്യത്തിന് അവിടെ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അവർ വിവരം അറിയുകയും ഉടൻ തന്നെ കയറ് കെട്ടി അവർ താഴെ ഇറങ്ങി ഈ കുട്ടിയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. നമ്മൾ ഈ കാണുന്ന ദൃശ്യം കയർ കെട്ടി അവർ താഴെ ഇറങ്ങി കുട്ടിയെ പിടിച്ച് മുകളിലേക്ക് കൊണ്ടുവരുന്നതാണ്. കുട്ടിയുടെ കാൽമുട്ടിനും തലയ്ക്കും എല്ലാം തന്നെ പരുക്കുണ്ട്. പക്ഷെ ആ പരുക്കൊന്നും തന്നെ അത്ര ഗുരുതരമല്ല. ഭാഗ്യത്തിന് മറ്റ് അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നതാണ്. ഈ നെല്ലിശ്ശേരി AUP സ്കൂളിലെ 6B പഠിക്കുന്ന കുട്ടിയാണ് ഈ പറയുന്ന മാസിൻ. മാസിന് ഇന്ന് അവധിയായിരുന്നു. മാസിന് 4 കൂട്ടുകാരും ചേർന്നിട്ടാണ് ഇവിടെ കുളിക്കുന്നതിന് വേണ്ടി എത്തിയത്. അപ്പോഴാണ് അപകടമുണ്ടായത്.
ഇതൊരു അപകടം പിടിച്ച സ്ഥലമാണെന്ന് ഈ ദൃശ്യം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. ഇത് ഒഴുകി താഴേക്ക് എത്തിയതാണോ അതോ ഈ അപകട സ്ഥലത്ത് തന്നെ അവിടെ തന്നെ ഇറങ്ങിയതാണോ ഇവർ?
അല്ല, ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യത്തിന് കുറെ മുകൾ ഭാഗത്താണ് ഇവർ ഇറങ്ങിയത്. അവിടെ നിന്ന് ഈ പാറക്കെട്ടിൽ തലയടിച്ച് താഴത്തേക്ക് വീണു പോവുകയായിരുന്നു കുട്ടി. ശരിക്കും കുളിക്കാൻ ഇറങ്ങിയത് ഈ ദൃശ്യത്തിൽ കാണുന്നതിന്റെ മുകൾ ഭാഗത്തുള്ള ഈ വെള്ളക്കെട്ടിലാണ്. വെള്ളക്കെട്ട് എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു വെള്ളക്കെട്ടിന്റെ അല്ല, പക്ഷേ ഇത് നാട്ടുകാർ പറയുന്നത് മഴക്കാലത്ത് മാത്രം വെള്ളമൊഴുക്കുണ്ടാകുന്ന ഒരു അരുവിയാണ്.
നോക്കടേ,
അവിടെ അപകടം പിടിച്ച സ്ഥലമാണ്. പക്ഷേ കുട്ടികളും മറ്റും എങ്ങനെയാണ് അവിടെ കുളിക്കാൻ വേണ്ടി പോയത്, ആരുടെ അനുമതിയോട് കൂടിയാണ് പോയതെന്നോ അല്ലെങ്കിൽ വീട്ടുകാർ അറിയാതെ പോയതാണോ എന്നോ തന്നെ ഒന്നും ഇപ്പോൾ പൂർണ്ണമായും വ്യക്തതയില്ല. പക്ഷേ മാസിനും 4 കുട്ടികളും കൂടി രാവിലെ അവിടെ കുളിക്കാൻ വേണ്ടി പോകുന്നു. ആ കുളിക്കാൻ പോകുന്നതിനിടയിൽ നിന്ന് മാസിൻ ഈ ഒഴുക്കിൽപ്പെട്ട് തെന്നി താഴത്തേക്ക്, ഈ വെള്ളത്തിൽ തെന്നി താഴത്തേക്ക് വീഴുകയുമാണ് ഉണ്ടായിട്ടുള്ളത്.
Baluserry എന്നുള്ള ദൃശ്യങ്ങളാണ്.
വീഡിയോ ഇത് എടുക്കട്ടെ.
കാരിപ്പാറയിലാണ് കുളിക്കാൻ ഇറങ്ങിയ വിദ്യാർത്ഥി വെള്ളക്കെട്ടിൽ വീണുപോയത്.
നാളെ മക്കളങ്ങോട്ട് വിടരുത് എന്നുള്ളത് പറയണ്ടേ?
നെല്ലിശ്ശേരി AUPയിലെ കുട്ടിയാണ് ഈ അപകടത്തിൽപ്പെട്ടത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ സമയോചിതമായി ഇടപെട്ട് കയർ
പറയണ്ടേ?
ആ പറഞ്ഞു അത്
ഉപയോഗിച്ച് കുട്ടിയെ രക്ഷിക്കുകയായിരുന്നു. രക്ഷിക്കുന്ന സ്ഥലത്തെ അപകടകരമായ സ്ഥിതി ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ എത്ര പ്രയാസപ്പെട്ടാണ് ആ കുഞ്ഞിനെ പുറത്തേക്ക് എത്തിക്കുന്നത്, ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നത് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്.
കല്ലും കാലും പൊട്ടിയില്ലേ? കല്ലും കാലും പൊട്ടിയാലും.
വളരെ ആയാസകരമായ ശ്രമത്തിന് ഒടുവിലാണ് കുട്ടിയെ രക്ഷിക്കാൻ കഴിഞ്ഞത്. കുട്ടിക്ക് തലയ്ക്കും കാലിനുമൊക്കെ പരിക്കുണ്ട് എന്നാണ് CK Vijayan നൽകുന്ന വിവരം.